ആറാമത്തെ ചോദ്യം. കണ്ണാടി കാൺമോളവും തന്നെ മുഖമേറ്റം നന്നെന്നു നിരൂപിക്കും എത്രയും വിരൂപന്മാർ. ഈ വരികളിലെ ആശയത്തെ അടിസ്ഥാനമാക്കി റേഡിയോ പ്രക്ഷേപണത്തിനായി ഒരു സുഭാഷിതം രചിക്കുക. ഉത്തരം: സുഭാഷിതത്തിലേക്ക് സ്വാഗതം. എഴുത്തച്ഛന്റെ പ്രശസ്തമായ രണ്ട് വരികളാണ് ഇന്നത്തെ സുഭാഷിതത്തിന് വിഷയം. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കാണുന്ന മനുഷ്യ മനസ്സിനെ വിശകലനം ചെയ്യുകയാണ് എഴുത്തച്ഛൻ. നമ്മുടെ രൂപം അതേപോലെ പ്രതിഫലിപ്പിക്കുന്നതാണ് കണ്ണാടി. സ്വന്തം മുഖം കണ്ണാടിയിൽ കാണുന്നതുവരെ ഒരാൾക്ക് തന്റെ രൂപത്തെക്കുറിച്ച് ധാരണയുണ്ടാവില്ല. അതുവരെ തന്റെ മുഖമാണ് ഏറ്റവും നന്നെന്ന് വിരൂപന്മാരായ ആളുകൾ കരുതും. മനുഷ്യസഹജമായ ഒരു സ്വഭാവമാണിത്. മറ്റുള്ളവരിലെ നന്മകൾ കാണാതെ തിന്മകൾ മാത്രം കാണുന്ന മനോഭാവം മാറണം. നമ്മുടെ തന്നെ കുറവുകൾ ആയിരിക്കണം നാം ആദ്യം കാണേണ്ടതും പരിഹരിക്കേണ്ടതും. ഏഴാമത്തെ ചോദ്യം. വഴിയിൽ അവശനായി കിടന്നിരുന്ന അഗതിയായ ഒരു വൃദ്ധനെ ആശുപത്രിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ഒരു ജസ്യൂട്ട് പുരോഹിതനുണ്ട്. കോഴിക്കോട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ ഞാൻ അന്ന് നേഴ്സിംഗ് പരിചയിക്കുകയാണ്. പോസിറ്റീവ് ടി ബി ആയിരുന്ന അവശനിലയിലായിരുന്ന ആ വൃദ്ധനെ കാറിൽ കയറ്റിക്കൊണ്ടുവരികയായിരുന്നു. ആമാ സാർ, അല്ല സാർ എന്നും പേര് ചോദിച്ചാൽ ജോർജ് സാർ എന്നുമുള്ള മൂന്ന് വാക്കുകളെ ആരെങ്കിലും നിർബന്ധിക്കുമ്പോൾ അയാൾ സംസാരിക്കുമായിരുന്നുള്ളൂ. കടുത്ത ചുമയുണ്ട്, തുപ്പുന്നത് കഫമാണ്. അയാളുടെ അവസ്ഥ കണ്ട് ആശുപത്രിയിലെല്ലാവരും മുറുമുറുപ്പ് തുടങ്ങി. ആശുപത്രി അധികൃതർ ആ ഫാദറിനെ കണ്ട് പറഞ്ഞു, ഫാദർ, ഞങ്ങൾക്ക് ആവശ്യത്തിന് സ്റ്റാഫില്ല. നിലവിലുള്ള പേഷ്യൻസിനെ പോലും നോക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ഞാൻ അയാളെ വണ്ടിയിൽ കയറ്റി കിടന്നിരുന്ന സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി ഇടട്ടെ? നല്ലവനായ ആ പുരോഹിതൻ ചോദിച്ചു. ഇത് കേട്ട് ഞാൻ പറഞ്ഞു, അയാളെ ഞാൻ നോക്കിക്കോളാം ഫാദർ. അങ്ങനെ എൻ്റെ ചുമതലയിൽ ആ വൃദ്ധനെ അവിടെ തന്നെ അഡ്മിറ്റ് ചെയ്തു. പച്ചവിരൽ, ദയാബായി. നല്ലനായിരിപ്പവൻ നല്ലത് ഗ്രഹിച്ചിടും. എഴുത്തച്ഛന്റെ ഈ വരിയിൽ പ്രതിഫലിക്കുന്ന ആശയത്തെ സാമൂഹിക പ്രവർത്തകയായ ദയാബായിയുടെ ജീവിതാനുഭവവുമായി ബന്ധപ്പെടുത്തി ചർച്ച ചെയ്യുക. ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിൽ എത്രത്തോളം നിങ്ങൾക്ക് ഇടപെടാനാകും? ഉത്തരം: നല്ലനായി ഇരിപ്പവൻ നല്ലത് ഗ്രഹിച്ചിടും എന്ന എഴുത്തച്ഛന്റെ വാക്കുകളെ അന്വർത്ഥമാക്കുന്നതാണ് ദയാബായിയുടെ ജീവിതം. ഓരോ വ്യക്തിക്കും സമൂഹത്തിന്റെ നന്മയ്ക്കു വേണ്ടി പ്രവർത്തിക്കാൻ കഴിയും. നിരാലംബനായ ഒരു വൃദ്ധനെ പരിചരിക്കാൻ ദയാബായി തയ്യാറായത് ഇതിനുദാഹരണമാണ്. അവശനായ വൃദ്ധനെ താൻ കൂടി ഉപേക്ഷിച്ചാൽ ആ വൃദ്ധന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അവർ വൃദ്ധന്റെ സംരക്ഷണം ഏറ്റെടുക്കുന്നത്. ദയാബായിയുടെ പ്രവൃത്തി നമുക്ക് മാതൃകയാണ്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സാണ് ഇവിടെ നാം കാണുന്നത്. സഹായം ആവശ്യമുള്ളവർക്ക് അത് നൽകുകയാണ് നമ്മുടെ കടമ. ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്നതിന് പരിമിതിയുണ്ട്. കൂട്ടായ പരിശ്രമത്തിലൂടെ ആ പരിമിതികളെ മറികടക്കാൻ കഴിയും. നമുക്ക് ചെയ്യാൻ കഴിയുന്ന നന്മകൾ ഒറ്റയ്ക്കും കൂട്ടായും ചെയ്യുക. അങ്ങനെ ജീവിതം അർത്ഥപൂർണമാക്കാം. എട്ടാമത്തെ ചോദ്യം. ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാർത്തിക്കോ രാവിവൻ തോണി നിൻപദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോലുള്ളം നിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ദൈവദശകം, ശ്രീനാരായണ ഗുരു. പ്രപഞ്ചത്തിന്റെ സത്യമെന്തെന്ന് ജിജ്ഞാസുവിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു വിശ്വപ്രാർത്ഥനയാണ് ദൈവദശകം. ഈ വീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ മുകളിലെ കാവ്യഭാഗം വ്യാഖ്യാനിച്ച് കുറിപ്പ് തയ്യാറാക്കുക.
ഉത്തരം: ശിവഗിരി മഠത്തിലെ അന്തേവാസികളായ വിവിധ ജാതി വിഭാഗക്കാരായ കുട്ടികൾക്ക് ചൊല്ലാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഗുരു രചിച്ചതാണ് ഈ പ്രാർത്ഥന. ദൈവത്തോട് ഈ ലോകത്തിലെ ചരാചരങ്ങളായ തങ്ങളെ കൈവിട്ട് കളയാതെ എപ്പോഴും കാത്തുകൊള്ളണമെന്ന അപേക്ഷയോടുകൂടിയാണ് പ്രാർത്ഥനാഗീതം തുടങ്ങുന്നത്. അല്ലയോ ദൈവമേ, സംസാരമാകുന്ന സാഗരത്തിൽ അകപ്പെട്ടിരിക്കുന്ന ഞങ്ങളെ നീ കൈവെടിയരുതേ. അദൃശ്യനായ നീ മാത്രമാണ് ഞങ്ങൾക്ക് തുണയായുള്ള നായകൻ. നിന്റെ പാദത്തെ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. അത് മാത്രമാണ് ഞങ്ങളെ ജനനമരണ ദുഃഖമാകുന്ന വൻകടലിന്റെ മറുകരയിൽ എത്തിക്കുന്ന ആവിക്കപ്പൽ. ദൃശ്യപ്രപഞ്ചത്തെ ഒന്നൊന്നായി പരിശോധിച്ചു ചെന്നാൽ ഇന്ദ്രിയം കൊണ്ട് അറിയുന്ന വസ്തുക്കൾ കേവലം പ്രതീതികൾ മാത്രമാണെന്ന് മനസ്സിലാവുകയും നമ്മുടെ ദൃഷ്ടി നമ്മിലേക്ക് തന്നെ തിരിയുകയും ചെയ്യുന്നു. നമ്മുടെ ഉള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ് ദൈവമെന്നറിയുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്ന മനസ്സിന് അദ്വൈത ദർശനം ലഭിക്കുന്നു. അപ്രകാരമുള്ള അനുഭൂതി ഉണ്ടാകുന്നതിന് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ആഹാരം, വസ്ത്രം മുതലായവ മുടങ്ങാതെ തന്ന് ഞങ്ങളെ അവിടുന്ന് രക്ഷിക്കുന്നു. അങ്ങനെ ഞങ്ങളെ സംരക്ഷിച്ചു പോരുന്ന അങ്ങൊരാൾ തന്നെയാണ് ഞങ്ങളുടെ രക്ഷിതാവായ പ്രഭു. ഇതാണ് പ്രാർത്ഥനാഗീതത്തിന്റെ പൊരുൾ. സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പ്രപഞ്ച ജീവിതത്തിന്റെ പൊരുൾ എന്തെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ഈ പ്രാർത്ഥനാഗീതത്തിലൂടെ ഗുരു.